ഇപ്പോൾ തെളിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയും ശശി തരൂരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ശശി തരൂർ നേരിടുന്ന അവഗണനയെക്കുറിച്ചും രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾക്കിടയിലാണ് ഈ നിർണായക കൂടിക്കാഴ്ച നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. ശശി തരൂരിന്റെ പിണക്കത്തിന് കാരണം രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ശരിയായ രീതിയിൽ പരിഗണിച്ചില്ല എന്നതായിരുന്നുവല്ലോ. എന്നാൽ ആ പിണക്കത്തെ മുതലെടുത്ത് തരൂരിനെ ഇടതുപക്ഷത്തേക്ക് എത്തിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചുവെന്നും ദുബായിൽ വെച്ച ഒരു പ്രമുഖ വ്യവസായി വഴി വലിയ ഓഫറുകൾ മുന്നോട്ട് വെച്ചെന്നുമുള്ള കഥകൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് മാധ്യമങ്ങൾ നിറഞ്ഞിരുന്നു. ആ ദൂതൻ MA Yusuf അലിയാണെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ശക്തമായിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകളോട് അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു യൂസഫ് അലിയും പ്രതികരിച്ചത്. വിദേശയാത്ര കഴിഞ്ഞെത്തിയ അദ്ദേഹം ദുബായിലെയും നാട്ടിലെയും പത്രക്കാർ ഇത്തരം അടിസ്ഥാനരഹിതമായ ഗോസിപ്പുകൾ പടച്ചുവിടരുത് എന്നും അടിവരയിട്ട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ താൻ ശശി തരൂരിനെ കണ്ടിട്ട് പോലുമില്ല എന്നും വെറും സൗഹൃദത്തിന്റെ പേരിൽ പ്രചരിക്കുന്ന ഇത്തരം കഥകൾ അവസാനിപ്പിക്കണമെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തരൂർ തന്നെയും ഈ വാർത്തകളെ തള്ളിക്കളഞ്ഞുകൊണ്ടും രംഗത്ത് എത്തിയിരുന്നു. താൻ പറയാനുള്ള കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തോട് നേരിട്ട് പറയുമെന്നും മാധ്യമങ്ങൾ സ്വന്തം ആവശ്യത്തിനായി ഇത്തരം വാർത്തകൾ ഉണ്ടാക്കരുത് എന്നും അദ്ദേഹം പരിഹസിച്ചു. ശശി തരൂർ CPM-ലേക്ക് പോകുന്നു എന്ന വാർത്തകൾ വെറും മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന് അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് തുറന്നടിച്ചു. തനിക്ക് കോൺഗ്രസ് നേതൃത്വവുമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും അതിനുള്ള അവസരം വരുമെന്നും താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയും കൂട്ടരും മൂന്നാം ഊഴം സ്വപ്നം കണ്ട് എന്തും പടച്ചുണ്ടാക്കാൻ നിൽക്കരുതെന്നും താൻ ഇപ്പോഴും ഉറച്ച കോൺഗ്രസ് പ്രവർത്തകനാണെന്നുമുള്ള വ്യക്തമായ സന്ദേശമാണ് തരൂർ നൽകിയത്. മുഖ്യമന്ത്രി അയച്ച ദൂതൻ വഴി തരൂരിന് വലിയ വാഗ്ദാനങ്ങൾ നൽകി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം ഇതോടെ വെളിച്ചത്തായിരിക്കുകയാണ്. കോൺഗ്രസിനുള്ളിലെ ചെറിയ അസ്വാരസ്യങ്ങളെ വേറെ രീതിയിൽ കാണിച്ച രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചവർക്ക് തരൂരിന്റെയും യൂസഫ് അലിയുടെയും പ്രതികരണങ്ങൾ വലിയ തിരിച്ചടിയായി മാറി. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയോടെ പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും താൻ കോൺഗ്രസിൽ തന്നെ തുടരുമെന്നും തരൂർ പരോക്ഷമായിട്ട് വ്യക്തമാക്കി കഴിഞ്ഞു. സത്യത്തെ വളച്ചൊടിച്ച വാർത്തകൾ നിർമ്മിക്കുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ. മുഖ്യമന്ത്രിയും സംഘവും ഇത്തരം വ്യാജ പ്രചാരണങ്ങളിലൂടെ മൂന്നാം ഊഴം ലക്ഷ്യം വെക്കുന്നത് നടപ്പുള്ള കാര്യമല്ല എന്ന് ശശി തരൂർ തന്റെ നിലപാടുകളിലൂടെ തെളിയിക്കുകയാണ്. തരൂരിന്റെ ആ പ്രതികരണം കൂടി ചേർക്കുന്നു.
വലിയ വാർത്തകൾ ഉണ്ടായിരുന്നു കേരളത്തിൽ. CPM-ആയി ചർച്ചകൾ നടക്കുന്നു, CPM-ൽ പോകാൻ പോകുന്നു ഒക്കെ. എന്താ ഇതിന്റെ സത്യാവസ്ഥ?
നോക്കൂ, ഒന്നാം കാര്യം, ഇത് ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ ഹിന്ദിയിൽ പറയുമ്പോൾ റോസി റോട്ടിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും എന്നാണ് മനസ്സിലാക്കിയത്. ഞാൻ പറയാനുള്ള വിഷയങ്ങളൊക്കെ എൻ്റെ പാർട്ടി നേതൃത്വത്തോടെ നേരിട്ട് പറയുള്ളൂ. അതിൻ്റെ അവസരം വരും, നിങ്ങൾക്കൊരു സംശയമില്ല. പാർലമെന്റ് സമയത്തോടെ എല്ലാവരും ഉണ്ടല്ലോ, കാണാം. പക്ഷെ നിങ്ങൾ മാധ്യമക്കാരുടെ മുമ്പിലാണ്. അതൊക്കെ അവരോട് പറഞ്ഞൂടെ? അതൊക്കെ അവരോട് പറഞ്ഞു.
CPM-ആയിട്ട് എന്തെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ?
ഏത് അല്ല, ഞാൻ പങ്കെടുക്കാത്ത കാരണം അതാണ്. അവരെന്നെ ക്ഷണിക്കുന്നത് ഇന്നലെ മിനിങ്ങാന്നോ ആയിരുന്നു. അപ്പോഴേക്കും ഞാൻ ടിക്കറ്റ് മേടിച്ച് കഴിഞ്ഞ് ദുബായിൽ തിരിച്ചു വരാൻ. പാർലമെന്റ് നാളെ കാര്യം ഞാൻ ഡൽഹിക്കാണ് ടിക്കറ്റ് മേടിച്ചത്.
സാറിന് കോൺഗ്രസുമായി ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ തിരുവനന്തപുരത്തും ഇതും ഇവിടെ ഇതും. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇത് വെറും ഒരു പ്രകടനമാണ്.
സാറിന് കോൺഗ്രസുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നമസ്കാരം.
സാറിന് കോൺഗ്രസുമായി എന്തെങ്കിലും
Thanks, thanks,
സിപിഎമ്മായിട്ട് എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ?
പ്രശ്നങ്ങളുണ്ടോ?
സിപിഎമ്മുമായി വല്ല ചർച്ച നടന്നിട്ടുണ്ടോ?
നമസ്കാരം.
സാറിന് കോൺഗ്രസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ സാർ?
സിപിഎമ്മുമായിട്ട് വല്ല ചർച്ച, സിപിഎമ്മായിട്ട് വല്ല ചർച്ച നടന്നിട്ടുണ്ടോ?
Thanks very much, guys. Thank you. Thank you, thank you. Thank you for shielding me from the cold. <laughs> Thank you.
സിപിഎമ്മായിട്ട് വല്ല ചർച്ച നടക്കുന്നുണ്ടോ?
<laughs>
അത് നിരാകരിക്കുന്നുണ്ടോ? അല്ല, ചർച്ച നടന്നിട്ടുണ്ടോ?
അയ്യോ, എന്താണ് സുഹൃത്തുക്കളെ?
സിപിഎമ്മായിട്ട് വല്ല ചർച്ച നടന്നിട്ടുണ്ടോ? സിപിഎമ്മായിട്ട് വല്ല ചർച്ച നടക്കുന്നുണ്ടോ?
അതൊക്കെ
ചർച്ച നടന്നു എന്നുള്ള കാര്യത്തെ തള്ളിക്കളയാണോ ചെയ്യുന്നത്? ചർച്ച നടന്നിട്ടുണ്ടോ?
നോക്കൂ, എനിക്ക് ഈ വിഷയത്തിൽ ഇറങ്ങാനേ ആഗ്രഹമില്ല. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ പുതിയ ചോദ്യങ്ങൾ വരും, പുതിയ കോമന്റ്സ് വരും. അപ്പൊ എന്നെ ഒന്ന് ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന്
കോൺഗ്രസിൽ ഉറച്ചു ഷാർപ്പായി പറയാമോ?
നോക്കൂ, പ്ലീസ് പ്ലീസ്. ഇതെല്ലാം അവസരം, ഇതെല്ലാം സമയം, ഇതെല്ലാം സ്ഥലം. ഒന്ന് വെറുതെ.